അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ഒരു ഓപ്ഷനും കാർബൺ ഫിനിഷിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രെയിമെല്ലാം ഊരിയെടുത്ത് നമ്മൾ ആ ഒരു എ സി വെൻറ്റ് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകും. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മുടെ ഫിഗ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമ്മളിത് പിയാനോ ബ്ലാക്കുള്ള എ സി വെൻറ്റ് നമ്മുടെ ഈ ഒരു സൈഡിലെ റൈറ്റ് സൈഡിലെ നമ്മുടെ ഫിഗ്മെൻറ്റ് കഴിഞ്ഞു. Hi friends, welcome back to CarTechsR. Cartech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസിലേക്കാണ് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഡെൽറ്റ പ്ലസ് ഫ്രോൺസിൽ നിന്ന് മാറ്റിയ സാധനങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ കമ്പനി വരുന്ന സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഇന്നർ ഹാൻഡിലുകൾ നമ്മൾ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ എ സിയുടെ വെൻറ്റുകൾ ഇത് നമ്മൾ ചേഞ്ച് ചെയ്തു. രണ്ട് എ സിയുടെ വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡിൽ വരുന്നത് കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു പീസുകൾ നമ്മൾ നാല് ഡോർ പാഡിൽ വരുന്ന ഈ ഒരു പീസുകൾ നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ കമ്പനി വരുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. നമ്മൾ സാധാരണ ബേസ് മോഡൽ വാഹനം എടുത്തിട്ട് അതിനെ ഡെൽറ്റ പ്ലസിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം ഡെൽറ്റ പ്ലസ് വാഹനമാണ്. എന്നിരുന്നാലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്ത് ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന സ്റ്റിയറിംഗ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. കൂടാതെ നാല് ഡോർ പാഡിലും വരുന്ന ലെതർ റാപ്പിംഗ് ഉള്ള ഹാൻഡ് റെസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത്. പിന്നെ ഇന്നറിലുള്ള ഓപ്പൺ ചെയ്യുന്ന ഭാഗം നമ്മൾ ക്രോം ഫിനിഷിംഗ് ആക്കി ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫ്രോൺസ് എടുത്തിരിക്കുന്നവർ, ഡെൽറ്റ പ്ലസ് എടുത്തിരിക്കുന്നവരും സിഗ്മ എടുത്തിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാല് ഡോർ പാഡുകൾ നമ്മൾ ദേ ഇതുപോലെ നമ്മൾ ഊരിയെടുക്കും. ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡോർ പാഡ് മൊത്തം ഊരിയെടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് stitch type original M G P വരുന്ന പാർട്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ ഈ ഒരു ഹാൻഡിൽ വരുന്നത് ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. ഇത് നമ്മൾ ടോപ്പ് വേരിയൻറ്റിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യും. ലെഫ്റ്റ് സൈഡിലെ ഡോറുകളെല്ലാം നമ്മൾ ഡോർ പാഡുകളെല്ലാം ഊരിയെടുത്തു. ദേ നമ്മളത് ചേഞ്ചിങ് ആക്കിയിട്ടാ. ഈ ഒരു ഭാഗം ദേ ക്രോം ഫിനിഷിങ്ങിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ രണ്ട് ഡോറും ദേ അതുപോലെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഡോർ പാഡിൽ വരുന്ന ആ ഒരു പാഡ് നമ്മൾ ചേഞ്ച് ചെയ്തതിന് ശേഷം ഈ ഡോർ മൊത്തമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. കൂടാതെ നമ്മുടെ ഹാൻഡ് റെസ്റ്റിൻ്റെ ഫിറ്റിങ്സ് ദേ ഏകദേശം കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിൽ ദേ ഈ ഒരു എ സി വെൻറ്റിൻ്റെ ഒരു പോർഷനും കൂടി നമുക്ക് ഫിറ്റ് ചെയ്യാനേ ബാക്കിയുള്ളൂ. ഓരോ ഡോർ പാഡുകളും ദേ ഇതുപോലെ നമ്മൾ ഊരിയെടുത്തതിന് ശേഷമാണ് നമുക്ക് ആ ഒരു ഐറ്റം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ രീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്താലും എത്രത്തോളം പെർഫെക്ഷൻ ആവും എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജെനുവിനായിട്ട് വരുന്ന ഈ ഒരു ആക്സസറീസാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. കളർ കൃത്യമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ ഓരോ ഡോറുകളായിട്ട് ദേ ഇതുപോലെ നമ്മൾ ഊരിയെടുത്തതിന് ശേഷം കൃത്യമായിട്ട് അത് റീപ്ലേസ് ചെയ്ത് അതാത് പോർഷനിൽ നമ്മളിത് കൃത്യമായിട്ട് നമ്മുടെ ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെയും ഓരോ പാർട്സുകളും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ചേഞ്ച് ചെയ്യുന്ന പാർട്സുകളെല്ലാം ജെനുവിൻ ആക്സസറീസ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഇതിലേക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെയുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഊരിയെടുത്ത് പകരം ദേ ഇതുപോലെയുള്ള ഒരു ഫിനിഷിങ് നമ്മൾ ചെയ്യുന്നത്. ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഈ ഒരു ലെതർ സ്റ്റിച്ചിങ് ഉള്ള ടൈപ്പ് വേണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇതുപോലെയുള്ള ഒറിജിനൽ പാർട്സ് വെച്ചിട്ടാണ് നമ്മൾ റീപ്ലേസിങ് ചെയ്യുന്നത്. ഹാൻഡ് റെസ്റ്റിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ പാക്കിംഗ് എന്നോണം ഓരോ പോർഷൻ ഊരിയതെല്ലാം കൃത്യമായിട്ട് അതാത് സ്ഥലങ്ങളിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ ഒരു സ്റ്റിയറിങ് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലൊരു സിൽവർ വരുന്നതും നല്ല മെഷീൻ സ്റ്റിച്ചഡുമായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. വിത്ത് ക്രൂയിസ് കൺട്രോൾ ഇതിൻ്റെ കൂടെ ഒരു ഡെമ്മി ആയിട്ട് നമുക്ക് വരും. അത് വർക്കിംഗ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ കസ്റ്റമറുടെ പ്രത്യേക ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു ഡെൽറ്റ പ്ലസിൻ്റെ ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലെ രണ്ട് ഡോറിൻ്റെയും ആ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്തു കൃത്യമായിട്ട്. ഇതേ ഇതുപോലെ ബേസ് മോഡലിലും അതുപോലെ തന്നെ ഡെൽറ്റ പ്ലസിലും ഈ ഒരു ഹാൻഡിൽ ഇതേ ഇതുപോലെയാണ് വരുന്നത്. നോർമൽ ബ്ലാക്ക് ഫിനിഷിംഗ് ആയിരിക്കും. ഇതാണ് നമ്മൾ ഇതുപോലെ തന്നെ റീപ്ലേസ് ചെയ്തിട്ട് ഒറിജിനൽ പാർട്സ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് ഒന്നുമല്ല, കമ്പനി വരുന്ന ജെനുവിൻ ആക്സസറീസ് തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. അത് ഫിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കൃത്യമായിട്ടൊരു ജെനുവിൻ പാർട്സ് തന്നെയാണ് എന്നുള്ളതൊരു ബോധ്യം നിങ്ങൾക്കും വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കൃത്യമായിട്ട് നമ്മൾ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. നമ്മുടെ കമ്പനി ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് പിടിപ്പിക്കുമ്പോൾ ഡെൽറ്റ പ്ലസ് വാഹനത്തിലൊക്കെ വരുന്ന ചാർജർ ഇതുപോലെയുള്ളൊരു ചാർജറാണ് വരിക. അപ്പോൾ ഈ ഒരു ചാർജർ നമുക്ക് ഡെൽറ്റ പ്ലസ് വാഹനത്തിൽ ഹാൻഡ് റെസ്റ്റ് നമുക്ക് പിടിപ്പിക്കുമ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ഇത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാം. പക്ഷേ കസ്റ്റമറുടെ ആവശ്യപ്രകാരം എന്ത് ചെയ്യാം, നമ്മൾ കറക്റ്റ് ഫുൾ ഓപ്ഷനിൽ വരുന്ന അതേ ചാർജർ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സി ഉണ്ട്, സി ടു സി ഉണ്ട്, അതുപോലെ തന്നെ യു എസ് ബി ടൈപ്പും രണ്ട് ടൈപ്പ് ചാർജർ നമുക്ക് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് ഇതേ കൃത്യമായിട്ട് നമുക്ക് ആ ഹാൻഡ് റെസ്റ്റുമ്പോൾ നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കും. ബാക്കിലിരിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് വേറെ വേറെ ഒരു ചാർജർ യൂണിറ്റ് നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മൊബൈലിൻ്റെ കേബിൾ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. ഇനി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ചേഞ്ചിങ് ആണ്. കമ്പനി വരുന്ന ഡെൽറ്റ പ്ലസിൽ വരുന്ന ഒരു സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ടോപ്പ് മോഡലിൽ വരുന്ന ഒരു സ്റ്റിയറിങ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ സ്റ്റിയറിങ് കമ്പനി വരുന്ന സ്റ്റിയറിങ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ഊരിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഡെൽറ്റ പ്ലസിൽ വരുന്ന ഒരു സ്റ്റിയറിങ് നമ്മളിത് ടോട്ടലായിട്ട് ഊരിയെടുത്തിട്ട് പകരം നമ്മൾ ടോപ്പ് മോഡലിൽ വരുന്ന സ്റ്റിയറിങ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യുന്ന മറ്റൊരു ഐറ്റം ദേ ഇത് ഇതുപോലെ ഇവിടെ കാർബൺ ഷെയ്ഡാണ് വന്നിരുന്നത്. ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം നമ്മൾ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്തിട്ട് ഇതിൽ പിയാനോ ബ്ലാക്കും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു എ സി വെൻറ്റ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകണം. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലേക്കും ഈ ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ എ സിയുടെ വെൻറ്റും നമ്മൾ പിയാനോ ബ്ലാക്ക് ആക്കി നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രോൺസിൻ്റെ ഇതുപോലെയുള്ള എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോ പാർട്സുകളും നമുക്ക് ടോപ്പ് മോഡലിൽ വരുന്ന പാർട്സുകൾ ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ വാഹനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ടോപ്പ് മോഡലിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. ഇതൊരു ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ക്രൂയിസ് കൺട്രോൾ അടക്കമുള്ളതും നല്ല മെഷീൻ സ്റ്റിച്ചഡുമായ സിൽവർ ക്രോമിയം അടങ്ങുന്ന സ്റ്റിയറിങ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഞാൻ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നിങ്ങളെ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏഹ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഇങ്ങനെയൊരു വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മൾക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. കേരളത്തിലെ ഏഹ് ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും നമുക്ക് Fronx നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. ഏഹ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളത് മേക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നാണ് ഞങ്ങളുടെയും ഒരു വിശ്വാസം. ഇതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇങ്ങനെയൊരു വാഹനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അടുത്തേക്ക് കടന്നു വരാം. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് എസ് ആർ കാർ ആക്സസറീസ് എന്നാണ്. പലരും CAR TECH S R എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്, അത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് എസ് ആർ കാർ ആക്സസറീസ് എന്നാണ്. ഗൂഗിളിലായാലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.